ദിനംപ്രതിയാണ് BJPക്കാർ കോൺഗ്രസിൽ നിന്നും നേതാക്കളെ റാഞ്ചിക്കൊണ്ടുപോകുന്നത്. ദുർബലരായ കോൺഗ്രസ് നേതാക്കൾ ഇവരുടെ പഞ്ചാര വാക്കുകളിൽ മയങ്ങി ആ കുഴിയിലേക്ക് അങ്ങ് എടുത്തു ചാടുകയും ചെയ്യാറുണ്ട്. പക്ഷെ കാര്യത്തോടെ അടുക്കുമ്പോൾ BJPക്കാർ കൈമലർത്തും. ഇപ്പോൾ നാടെങ്ങും പ്രകൃതിയുടെ ചൂടിനേക്കാൾ കൊടുമ്പിരി കൊണ്ട ഇലക്ഷൻ ചൂട് KERALAM ചുട്ടുപൊള്ളുകയാണ്. മറ്റെല്ലാ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ 20 മണ്ഡലങ്ങളിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ BJPക്കാർ മാത്രം ഇപ്പോഴും നിസ്സഹായമായി പകച്ചു നിൽക്കുകയാണ്. 4 മണ്ഡലങ്ങളിലും ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല അവർ. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് എന്നിവയാണ് അവ. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാലും മോദിയുടെ രണ്ടക്കമെന്ന സ്വപ്നം സുരേന്ദ്രനും കൂട്ടരും കൂടെ നിന്ന് തല്ലിക്കെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കേരളത്തിൽ BJPയുടെ നാശത്തിന് കാരണക്കാരൻ തന്നെ ഈ ഉള്ളി സുരയാണ്. അതിവിടുത്തെ പൊതുജനങ്ങളുടെ പൊതുവായ ഒരു അഭിപ്രായം കൂടെയാണ്. BJPയുടെ ലക്ഷ്യം ഇനിയും കോൺഗ്രസിൽ നിന്നും വരുന്ന നേതാക്കളെ നോക്കിയിരിക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ എല്ലാം കോൺഗ്രസ് BJP അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഈ സ്ഥാനാർത്ഥി വൈകിപ്പിക്കൽ. അതുവഴി നമ്മൾ പൊതുജനങ്ങളെ കബളിപ്പിക്കുക കൂടിയാണ് ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അവശേഷിക്കുന്ന 4 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ ആശയക്കുഴപ്പം അവസാനിക്കാതെ ഇപ്പോൾ നെട്ടോട്ടം തിരിയുകയാണ് BJP. ബാക്കി സ്ഥാനാർത്ഥികളെ കുറിച്ച് പ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ കുഴയുകയാണ് സംസ്ഥാന നേതൃത്വവും. എല്ലാം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നാണ് സംസ്ഥാന നേതാക്കൾ പറയുന്നത്. എന്നാൽ സംസ്ഥാനം നൽകിയ ലിസ്റ്റ് കേന്ദ്ര നേതൃത്വം വെട്ടിയെന്നുമാണ് പറയപ്പെടുന്നത്. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. കൊല്ലത്ത് കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് സംസ്ഥാന നേതൃത്വം നൽകിയത്. എന്നാൽ NK പ്രേമചന്ദ്രനും BJP കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായി കുമ്മനത്തെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ട്. പകരം ദുർബല സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് പ്രേമചന്ദ്രനെ സഹായിക്കാനുള്ള നീക്കവും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് സൂചനകൾ. എറണാകുളത്ത് സംവിധായകൻ മേജർ രവിയുടെ പേരും സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണന്റെ പേരും സംസ്ഥാന നേതൃത്വം നൽകിയിരുന്നു. AN രാധാകൃഷ്ണന് അവസരം നൽകില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. BDJSന്റെ സീറ്റുകളായിരുന്ന ആലത്തൂരും വയനാടും BJPക്ക് നൽകിയെങ്കിലും അനുയോജ്യ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് ഉന്നത നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് സ്ഥാനാർത്ഥികളാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അത് സാധ്യമായില്ലെങ്കിൽ നേരത്തെ പരിഗണിച്ചവരെ പ്രഖ്യാപിച്ചേക്കുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.